ശ്രീ Rahul Easwar നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Rahul Easwar, ഈ ദൃശ്യങ്ങൾ താങ്കൾ കണ്ടതായിരിക്കുമല്ലോ. വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. അത് വിമർശനങ്ങളും ചെറുതല്ല. കാരണം സിനിമാ മേഖല എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം, ഒരു ചെറിയ കാര്യം വരുമ്പോൾ പോലും അത് ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു മേഖലയാണത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ താങ്കൾക്ക് തോന്നിയത് എന്താണ്? ഇപ്പോൾ Ramesh Narayan അദ്ദേഹത്തോട് നമ്മൾ പ്രതികരിച്ചപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, Asif അലിക്ക് വിഷമമായെങ്കിൽ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് എങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ പ്രതികരണം എന്താണ്?
രണ്ട് കാര്യങ്ങളാണ്. Asif Ali ഏറ്റവും ബ്രില്യൻ്റായ കഴിഞ്ഞ ടെൻ ഇയേഴ്സിലുള്ള നമ്മുടെ ന്യൂ ഏജ് നടന്മാരിലെ ഏറ്റവും ബ്രില്യൻറ്റും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നടനുമാണ്. Ramesh Narayan സാർ എൻ്റെ അമ്മയുടെ ഗുരു കൂടിയാണ്. നമുക്കെല്ലാം ഇഷ്ടവും ആദരവുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ പിക്ചർ കണ്ട് മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാനാണെന്ന് തോന്നുന്നില്ല. ഇതിലിപ്പോ നമുക്ക് ഏക പറയാൻ കഴിയുന്നത് ആസിഫ് അലിയെക്കാട്ടി വളരെ സീനിയറാണ് ശ്രീ Ramesh Narayan, അതുകൊണ്ട് ഇങ്ങനെ ഒരു വിമുഖത കാണിച്ചു, ജയരാജൻ സാറിന്റെ നിന്ന് മേടിക്കാൻ തീരുമാനിച്ചു എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും മറ്റും നോക്കിയാൽ പിന്നീട് മാഡം തന്നെ പറഞ്ഞതുപോലെ അദ്ദേഹം ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്, ആസിഫ് അലിയുടെ വിഷമമൊക്കെ അക്നോളജ് ചെയ്യുന്നുണ്ട്. ആ മനുഷ്യനെ ഇനിയും വേട്ടയാടുന്നത് കഷ്ടമാണ്. ഇപ്പം എല്ലാത്തിനും ഒരു സൈബർ ബുള്ളിങ്ങും സൈബർ ട്രോളിങ്ങും വേണ്ട. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ദൗർഭാഗ്യകരമായ അങ്ങനെ ഒരു ഇതുണ്ടായി. ആരും മനഃപൂർവ്വം ചെയ്തതല്ല. ശ്രീ Ramesh Narayan ഒരുപക്ഷെ ശ്രീ ജയരാജന്റെ അത് മേടിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് അദ്ദേഹം ചെയ്തതായിരിക്കാം. ഇദ്ദേഹം വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞ് കാണില്ല. അപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റ് മറ്റ് വേറെ കാര്യങ്ങളൊന്നുമാണ് എന്ന് നമ്മൾ ആരോപിക്കാതെ ശ്രീ Ramesh Narayan സാറ് ക്ഷമ കൂടി പറയാൻ വലിയൊരു മനസ്സ് കാണിച്ച അവസരത്തിൽ ആ വിവാദം നമുക്ക് അദ്ദേഹത്തോടങ്ങ് വിടണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. എനിക്ക് ഉറപ്പുണ്ട് ആസിഫ് അലിയെ പോലുള്ള
ശരി ശരി, വളരെ നന്ദി. എന്തായാലും പ്രതികരിച്ചത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എങ്കിലും വിവാദങ്ങൾ പിന്നാലെ തന്നെ വരുന്നുണ്ട്.